കൊട്ടാരക്കരയിൽ മുൻ എം എൽ എ ആയിരുന്ന അഡ്വക്കേറ്റ് ആയിഷ പോറ്റി യു ഡി എഫിലേക്ക് എത്തുന്നതോടുകൂടി യു ഡി എഫിന് വലിയ രീതിയിൽ കൊല്ലം ജില്ലയിൽ സ്വാധീനം കൂടുന്നു എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ അതിൻ്റെ ചുവട് പിടിച്ച്, ഇത്തരം ഒരു നീക്കത്തിൻ്റെ ചുവട് പിടിച്ച് നിരവധിയായിട്ടുള്ള സി പി ഐ എമ്മിൻ്റെ പ്രാദേശിക നേതാക്കൾ കൂടി കോൺഗ്രസ്സിലെത്തുന്നത് സി പി ഐ എമ്മിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഐഷ പോറ്റി മാറി കഴിഞ്ഞ തവണ K N Balagopal C P I എമ്മിന് വേണ്ടി കൊട്ടാരക്കരയിൽ മത്സരിച്ചപ്പോൾ തന്നെ പലരും പാർട്ടി വിട്ടതാണ്. ഭൂരിപക്ഷം നാൽപ്പത്തിരണ്ടായിരത്തിൽ നിന്ന് നേരെ പതിനായിരത്തിലേക്ക് ഇടിഞ്ഞതുമാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ചതി നടക്കുന്നുമുണ്ട്. കേരള കോൺഗ്രസ് ബി ഗണേഷ് കുമാറിൻ്റെ പാർട്ടിക്ക് കൊട്ടാരക്കരയിൽ സാമാന്യം ഇപ്പോഴും വോട്ട് വിഹിതമുണ്ട് എന്ന് അവകാശപ്പെടുമ്പോൾ വാസ്തവത്തിൽ കൃത്യമായും യു ഡി എഫ് ആയിരുന്നു, യു ഡി എഫിൻ്റെ അക്കൗണ്ടിലായിരുന്നു കൃത്യമായും കേരള കോൺഗ്രസ് ബി സ്ഥാനാർത്ഥി കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങളായി മത്സരിച്ചു കൊണ്ടിരുന്നത്. കൊട്ടാരക്കരയിൽ R Balakrishnapillai M L A ആയിരുന്നപ്പോഴും ഒക്കെ കേരള കോൺഗ്രസ് ബിയെ വളർത്തുന്നതിൽ കോൺഗ്രസും സ്തുത്യർഹമായ പങ്ക് വഹിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആ രീതിയൊക്കെ മാറി മാഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കൊല്ലം ജില്ലയിൽ യു ഡി എഫിന് എം എൽ എമാരുണ്ട്. മുൻകാല ചരിത്രത്തെ അപേക്ഷിച്ച് നോക്കിയാൽ കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷും കുണ്ടറയിൽ പി സി വിഷ്ണുനാഥ് ഉൾപ്പെടെ രണ്ട് എം എൽ എമാരുടെ തിളക്കമാർന്ന വിജയം അത് സി പി ഐ എമ്മിനെ വല്ലാതെ വരിഞ്ഞു മുറുകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ എം എൽ എമാരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ എം മുകേഷിൻ്റെ അതിദയനീയമായിട്ടുള്ള പ്രകടനവും അദ്ദേഹത്തിൻ്റെ പേര് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉയർന്നു വന്നതുൾപ്പെടെ അദ്ദേഹത്തിനെതിരെയുള്ള വ്യക്തിപരമായിട്ടുള്ള നിരവധിയായ വിഷയങ്ങൾ ചർച്ചാ വിഷയമായി ഉരുത്തിരിഞ്ഞു വന്നതാണ്. വാസ്തവത്തിൽ ധാർമ്മിക ഉത്തരവാദിത്വത്തിൻ്റെ പേരിൽ മുകേഷ് രാജിവെക്കേണ്ടതാണെങ്കിൽ പോലും സി പി ഐ എം ഇത്തരത്തിലുള്ളവരെ ഏതറ്റം വരെയും സംരക്ഷിക്കും. കാരണം എസ് എഫ് ഐ മുതൽ അവരുടെ പോഷക സംഘടനകളെല്ലാം നോക്കിയാൽ ഇത്തരത്തിലുള്ള സമാന മനസ്ഥിതിയുള്ള നിരവധി പേർ ഉണ്ട്. എന്തിനധികം പറയുന്നു, ആർഷ ഉൾപ്പെടെയുള്ളവരുടെ കാര്യം പരിശോധിച്ച് നോക്കിയാൽ സി പി ഐ എം ആരെയൊക്കെയാണ് സംരക്ഷിക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളത് അറിയാം. പി ശശിയാണല്ലോ അവരുടെ ഗുരുനാഥൻ, പി പി ദിവ്യമാർ ആണല്ലോ സി പി ഐ എമ്മിൽ വ്യാപകമായി ഉള്ളത്. ഇതും ഇതിനപ്പുറവും ഒക്കെ സംഭവിച്ചാലും സി പി എമ്മുകാർക്ക് യാതൊരു കൂസലുമില്ല എന്നുള്ളത് തുടക്കം മുതൽ തന്നെ വ്യക്തമാണ്.
പക്ഷേ കൃത്യമായി പറയട്ടെ, കൊല്ലം ജില്ലയിൽ സി പി ഐ എം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇനി ഒരിക്കലും തിരിച്ചു വരാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിയാത്ത വിധത്തിൽ വോട്ട് ചോർന്നിരിക്കുന്നു, ഒലിച്ചു പോയിരിക്കുന്നു. ആർ എസ് പി കോൺഗ്രസിലേക്ക് പോകുമോ ലയിക്കുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമായി നിൽക്കുന്നെങ്കിൽ പോലും യു ഡി എഫിൻ്റെ ശക്തിയായി ആർ എസ് പി നിൽക്കുന്നു എന്നുള്ളത് പ്രാഥമികമായും വിലയിരുത്തപ്പെടുന്ന ഒരു സവിശേഷതയാണ്.